നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഇറാനിൽ നിന്നും ഇസ്രായേലിന് നേർക്കുണ്ടായത് വളരെ ശക്തമായ ഒരു ആക്രമണമായിരുന്നു. 200-ഓളം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഒരുമിച്ച് വന്ന് ഇസ്രായേലിൽ പതിച്ചത്. ഇതോടെ ഇറാൻ ഇസ്രായേൽ യുദ്ധം എന്ന രീതിയിൽ വലിയ വാർത്തയാണ് പടർന്നത്. ശക്തമായ തിരിച്ചടി ഇറാൻ നൽകുമെന്ന നെതന്യാഹുവിന്റെ ഉടനെയുള്ള പ്രഖ്യാപനത്തോടെയാണ് യുദ്ധഭീതി നിലനിന്നത്. പക്ഷേ ഇറാൻ ഇസ്രായേൽ യുദ്ധമല്ല, ഇസ്രായേൽ ലെബനാൻ യുദ്ധമാണ് ഇപ്പോൾ സജീവമായിരിക്കുന്നത്. ഇന്ന് രാവിലെ ബെയ്റൂത്തിനെ ചോരപ്പുഴയിൽ മുക്കിക്കൊണ്ട് ഇസ്രായേലിന്റെ ആക്രമണം അവിടെ ഉണ്ടായിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നിരവധി ആളുകൾ മരണപ്പെട്ടു, നിരവധി ആളുകൾക്ക് പരിക്ക് പറ്റി, കനത്ത നാശനഷ്ടം ഉണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ. കരയാക്രമണത്തിൽ നേരിട്ട തിരിച്ചടിക്ക് പകരമാണ് ഇസ്രായേലിന്റെ ഈ വ്യോമാക്രമണമെന്നാണ് കരുതപ്പെടുന്നത്. കരയാക്രമണത്തിന് എത്തിയ ഇസ്രായേൽ സേനയെ വലിയ രീതിയിലാണ് ഹിസ്ബുള്ള ചെറുത്തുനിന്നത്. ഇസ്രായേൽ സേനയെ ചുറ്റും വളഞ്ഞു നടത്തിയ ആക്രമണത്തിലാണ് ഇതുവരെ 14ഓളം ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതും നിരവധി സൈനികർക്ക് പരിക്ക് പറ്റിയതും. ലബനാന്റെ ഭൂപ്രദേശത്താണ് യുദ്ധം എന്നത് ഇസ്രായേലിന് പോരായ്മയും ഹിസ്ബുള്ളയ്ക്ക് അനുകൂല ഘടകവുമാണ്. ഈ അനുകൂല ഘടകവും കരയുദ്ധത്തിലെ മികവുമാണ് ഹിസ്ബുള്ളയ്ക്ക് നേർക്കുനേർ പോരാട്ടത്തിൽ മുൻതൂക്കം നൽകുന്ന ഘടകം. പക്ഷേ ഇതിനെ ഇസ്രായേൽ പകരം വീട്ടുന്നത് കനത്ത വ്യോമാക്രമണത്തിൽ കൂടിയാണ്. ആ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെടുന്നതോ നിരപരാധികളും സ്ത്രീകളും കുട്ടികളുമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗാസയിൽ ഒഴുക്കിയ അതേ ചോരയുടെ പുഴയിത ലെബനനിലും ഇസ്രായേൽ ഒഴുക്കുകയാണ്. കനത്ത വ്യോമാക്രമണത്തിലൂടെ തെളിയിക്കുന്നതും അത് തന്നെയാണ്. അതേസമയം ഹൂതികളും ഹമാസും ഇസ്രായേലിന് നേർക്ക് ആക്രമണം തുടങ്ങിയെന്നും വാർത്തകളുണ്ട്. ഇറാൻ നേരിട്ട് രംഗത്ത് വന്നതോടെ ഇറാന്റെ പിന്നിൽ ഇവർ രണ്ടും കൽപ്പിച്ച് നിലയുറപ്പിക്കുകയാണ് എന്നതാണ് വ്യക്തമാകുന്നത്. മെഡിറ്ററേനിയൻ കടലിൽ അത് ഇസ്രായേൽ സൈനിക നീക്കത്തെ ബാധിക്കാൻ ഇടയുണ്ട്. വളരെ ശക്തമായ രീതിയിലാണ് ആക്രമണം ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. പക്ഷേ പതിവ് പോലെ കരയുദ്ധത്തിൽ തങ്ങളുടെ ബലഹീനത ഇവിടെയും ഇസ്രായേൽ തെളിയിച്ചിരിക്കുകയാണ്. പട്ടാളക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടതും പരിക്ക് പറ്റിയതും മാത്രമല്ല, ടാങ്കറുകൾ അടക്കമുള്ള ഇസ്രായേലിന്റെ പല സംവിധാനങ്ങൾക്കും കാര്യമായ തകർച്ച നേരിട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. വളരെ ശക്തമായ പോരാട്ടമാണ് നടക്കുന്നത്. ആകാശയുദ്ധത്തിൽ കൂടെ ഇസ്രായേൽ കനത്ത നാശനഷ്ടം വരുത്തി വയ്ക്കുമ്പോൾ കരയുദ്ധത്തിൽ ഹിസ്ബുള്ള ശക്തമായ തിരിച്ചടിയാണ് നൽകുന്നത്. ഈ അവസരത്തിൽ സമാധാന ചർച്ചകളും വെടിനിർത്തൽ ചർച്ചകളും ലോകരാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ദ്രുതഗതിയിൽ നടക്കുന്നുമുണ്ട്.